ഹൈവേ പോലീസിന്റെ മഴക്കാല ബോധവൽക്കരണം രേഖകൾ ശരിയായവർക്ക് മധുരം നൽകി. സംസ്ഥാനപാത കടവല്ലൂർ കുറ്റിപ്പുറം പാതയിൽ ഹൈവേ പോലീസ് നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി ട്രാഫിക് പരിശോധനയും ബോധവൽക്കരണവും ശ്രദ്ധേയമായി. തിങ്കളാഴ്ച രാവിലെ എടപ്പാൾ മേഖലയിൽ പരിശോധനയും ബോധവൽക്കരണവും നടത്തി. സംസ്ഥാന പോലീസ് ജനങ്ങൾക്കിടയിൽ ട്രാഫിക് സുരക്ഷാ ബോധം വളർത്തുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായാണ് ബോധവൽക്കരണവുമായി രംഗത്തെത്തിയത്. മഴക്കാലത്ത് വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവ പ്രവർത്തിക്കുന്നതും ലൈസൻസ്, ഇൻഷുറൻസ്, പുക ടെസ്റ്റ്, ലൈസൻസ്, ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ കൈവശമുള്ളവർക്ക് പോലീസ് മധുരവും നൽകി. അമിത വേഗത, ഇരുചക്ര വാഹനത്തിൽ കൂടുതൽ പേരുമായി പാതയിലൂടെ പോകുന്ന യാത്രികർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ പങ്കുവച്ച് ലൈറ്റുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകട സാധ്യതകളെക്കുറിച്ചും പോലീസ് ബോധവൽക്കരണം നടത്തി. എടപ്പാൾ റഹാൻ College of Optometry and Health സയൻസിലെ doctor Barley, Aisha Afsan തുടങ്ങിയവരും വിദ്യാർത്ഥികളും ബോധവൽക്കരണത്തിൽ പങ്കാളികളായി. വാഹന പരിശോധനയിലും ബോധവൽക്കരണ പരിപാടിയിലും highway police sub inspector Naseer Thirurkad, A S I Rasheed Parakkal, C P ഒമാരായ M J Praveen Kumar, S R Sudheesh പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.